Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുകയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ രൂക്ഷമായ പ്രതിഷേധം നടത്തുകയും ചെയ്ത കുറച്ച് പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനികളായ സർദാർ വല്ലഭായ് പട്ടേൽ, ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, സുരേന്ദ്രനാഥ ബാനർജി, ബാലഗംഗാധര തിലക്, രവീന്ദ്രനാഥ ടാഗോർ എന്നിവരെ പറ്റിയാണ്. ഈ നേതാക്കൾ ഭാരതത്തിന്റെ ചരിത്രത്തിൽ അനശ്വരമായ പേരുകളായി തീർന്നവരാണ്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും പഠിക്കണം. കാരണം ഇത് വരുന്ന പി എസ് സി എക്സാമുകൾക്കൊക്കെ ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണേ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ ക്ലാസ്സിലേക്ക് പോകാം. സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് ചില പോയിന്റ്സ് നോക്കാം. സർദാർ വല്ലഭായ് പട്ടേൽ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്ന്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം നാദിയാദ്, അതെവിടെയാണ്? ഗുജറാത്തിലാണ്. പിതാവ് ജാവർഭായ് പട്ടേൽ, മാതാവ് ലാഡ് ബായ്. മരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ പതിനഞ്ച്. ഇനി ചില പോയിന്റ്സ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പട്ടേൽ ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്ത സമരമാണ് ഖേദ കർഷക സമരം. ഖേദ കർഷക സമരം. ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ബർദോളി സമര നായകനാണ് വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ബർദോളി സമര നായകനാണ് വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് മഹാത്മാഗാന്ധി. ആരാണ്? മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നെഹ്റുവിന്റെ ഇടക്കാല മന്ത്രിസഭയിൽ പട്ടേൽ കൈകാര്യം ചെയ്ത വകുപ്പുകൾ ആഭ്യന്തരം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പട്ടേൽ അധ്യക്ഷ പദവി വഹിച്ച കമ്മിറ്റികൾ ഏതൊക്കെയാ? മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷം. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ സർദാർ പട്ടേൽ ശക്തമായി പിന്തുണച്ചു. സർദാർ പട്ടേൽ അധ്യക്ഷനായിരുന്ന കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കറാച്ചി കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. മൗലികാവകാശങ്ങൾക്ക് സാമ്പത്തിക നയങ്ങൾക്കും വേണ്ടി പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം കറാച്ചി കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ യോജിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ യോജിപ്പിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ പട്ടേലിനെ നാട്ടുരാജ്യങ്ങൾ സംയോജനത്തിന് സഹായിച്ച മലയാളിയുണ്ട്. ആരാണിത്? V P Menon. V P Menon. Sardar പട്ടേലിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കാൻ സ്വീകരിച്ച നടപടി ഓപ്പറേഷൻ പോളോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഏതാണ്? ഓപ്പറേഷൻ പോളോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്.
സർദാർ പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്നു. ഒക്ടോബർ മുപ്പത്തൊന്ന്. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന വ്യക്തി, ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി, അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ്, ഇതൊക്കെ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ പട്ടേലിനു മരണാനന്തര ബഹുമതിയായ ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. എനിക്ക് ഒരു കൾച്ചറെ അറിയൂ, അതാണ് അഗ്രികൾച്ചർ എന്ന് അഭിപ്രായപ്പെട്ടത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ നാഷണൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ്. എവിടെയാണ്? ഹൈദരാബാദ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദ്. സർദാർ പട്ടേൽ പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം. ഏകതയുടെ പ്രതിമയെക്കുറിച്ച് ചില പോയിന്റ്സ് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥാപിതമാകുന്നത് ഗുജറാത്തിലെ നർമ്മദ നദിക്ക് കുറുകെ സർദാർ സരോവർ ഡാമിൽ. ഉയരം നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് അടി. ഏകതാ പ്രതിമയുടെ ശില്പി ആരാണ്? റാം വിസൂദർ. ആരാണ്? റാം വിസൂദർ. ഏകതാ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന ദ്വീപ് ഏതാ? സാധു ബെറ്റ് ദ്വീപ്. ഏതാണ് ഏകതാ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന ദ്വീപ്? സാധു ബെറ്റ് ദ്വീപ്. ഉദ്ഘാടനം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തി ഒന്ന്. ഉദ്ഘാടനം എപ്പോഴാണ്? രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഉദ്ഘാടനം ചെയ്തത് ഈ ഏകതാ പ്രതിമ. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദാദാഭായ് നവറോജിയെ കുറിച്ചാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ദാദാഭായ് നവറോജി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ നാല്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ നാല്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം മുംബൈ. മരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മുപ്പത്. മുംബൈയിൽ തന്നെ വെച്ചാണ് മരിച്ചത്. പോയിന്റ്സ് നോക്കാം. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ദാദാഭായ് നവറോജി I N സിയുടെ പ്രസിഡന്റായ സമ്മേളനങ്ങൾ കൊൽക്കത്ത സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്, ലാഹോർ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കൊൽക്കത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറ്. വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ദാദാഭായ് നവറോജി ആരംഭിച്ച ഒരു പ്രസ്ഥാനമുണ്ട്. എന്താ അതിന്റെ പേര്? ഗ്യാൻ പ്രസാരക് മണ്ഡലി. ഗ്യാൻ പ്രസാരക് മണ്ഡലി. മുംബൈയിലെ എൽഫിൻസ്റ്റൺ കോളേജിൽ പ്രൊഫസറായ ആദ്യ ഇന്ത്യൻ ആരാണ്? ദാദാഭായ് നവറോജി. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ആദ്യമായി ഉന്നയിച്ച ആവശ്യം എന്താണ്? സ്വരാജ്. നവറോജി ആരംഭിച്ച പത്രങ്ങൾ ഏതൊക്കെയാ? വോയിസ് ഓഫ് ഇന്ത്യ, റാസ്ത് ഗോഫ്താർ. ഏതൊക്കെയാ? വോയിസ് ഓഫ് ഇന്ത്യ, റാസ്ത് ഗോഫ്താർ.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന വ്യക്തി ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് പ്രധാന പങ്കുവഹിച്ച വ്യക്തി. Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ച വ്യക്തി. മസ്തിഷ്ക ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരൻ. ബ്രിട്ടനിൽ ഇന്ത്യയുടെ ആദ്യ അനൗദ്യോഗിക പ്രതിനിധി. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി. ഇന്ത്യൻ ഇക്കണോമിക്സിന്റെയും Politics ഇന്റെയും പിതാവ്. ഇതൊക്കെ ആരാണ്? ദാദാഭായ് നവറോജിയുടെ വിശേഷണങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നൽകിയ വ്യക്തി ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി സാമ്പത്തിക ചോർച്ച സിദ്ധാന്തത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഏത് പ്രസിദ്ധീകരണത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്? England ഡെപ്റ്റ് to India. England ഡെപ്റ്റ് to India. England ഡെപ്റ്റ് to India എന്ന പുസ്തകം രചിച്ചത് ലാലാ ലജ്പത് റായ്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഫിറോസ് ഷാ മേത്ത. ഫിറോസ് ഷാ മേത്ത ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് നാല്. ഏതാ വർഷം? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് നാല്. ജന്മസ്ഥലം ബോംബെ. പിതാവ് മെർവാഞ്ചി മേത്ത. മരണം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ അഞ്ച് മുംബൈ വെച്ചിട്ട്. ബോംബെ സിംഹം എന്നറിയപ്പെടുന്ന വ്യക്തി ഫിറോസ് ഷാ മേത്ത. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കെ ടി തെലാങ്ങുമൊത്ത് ഫിറോസ് ഷാ മേത്ത സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? ബോംബെ presidency association. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ഫിറോസ് ഷാ മേത്ത. ഫിറോസ് ഷാ മേത്ത സ്ഥാപിച്ച ഇംഗ്ലീഷ് പത്രം ബോംബെ ക്രോണിക്കിൾ ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ഫിറോസ് ഷാ മേത്ത മുൻകൈ എടുത്ത് സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? Central Bank of India. ഏതാണ് bank? Central Bank of India. Firoz Shah Mehta പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സുരേന്ദ്രനാഥ ബാനർജിയെ കുറിച്ചാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, ജന്മസ്ഥലം കൊൽക്കത്ത, മരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി Surendranath Banerjee. Surendranath Banerjee Indian National Association സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഏതാ വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രം ഏതാണ്? ബംഗാളി. സുരേന്ദ്രനാഥ ബാനർജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനങ്ങൾ ഏതൊക്കെയാ? പൂനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അഹമ്മദാബാദ് ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. സുരേന്ദ്രനാഥ ബാനർജി നേതൃത്വം നൽകിയ കോൺഗ്രസിന് മുമ്പ് ഉണ്ടായിരുന്ന സംഘടന ഏതാണ്? Indian Association.
സുരേന്ദ്രനാഥ ബാനർജിയുടെ ആത്മകഥ എ നാഷൻ ഇൻ മേക്കിംഗ്. ഏതാണ്? A nation in making. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാലഗംഗാധര തിലകിനെ കുറിച്ചാണ്. ബാലഗംഗാധര തിലക് ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ജൂലൈ ഇരുപത്തി മൂന്ന്. ജന്മസ്ഥലം രത്നഗിരി, മഹാരാഷ്ട്ര. മരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് ഒന്ന്. തിലകൻ പൂനെയിൽ ആരംഭിച്ച സ്കൂൾ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. ഏതാണ്? New English school. Thilakan Indian National കോൺഗ്രസിൽ അംഗമായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. തിലകനെ ബർമ്മയിലേക്ക് നാട് കടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ബർമ്മയിലെ മാണ്ഡല ജയിലിൽ വച്ച് തിലകൻ എഴുതിയ പുസ്തകം ഗീതാരഹസ്യം. ഏതാ പുസ്തകം? ഗീതാരഹസ്യം. സ്വയംഭരണം നേടുന്നതിനായി പൂനെയിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൗ ഉടമ്പടിയിൽ ഒപ്പുവെച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ബാലഗംഗാധര തിലക്, മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് തിലകനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? വാലന്റൈൻ ഷിറോൾ. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവ് ആരാണ്? ബാലഗംഗാധര തിലക്. ആരാണ്? ബാലഗംഗാധര തിലക്. ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തി ബാലഗംഗാധര തിലക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ് ബാലഗംഗാധര തിലക്. അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച നേതാവ്. ഇന്ത്യയിൽ കുഴപ്പങ്ങളുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച വ്യക്തി. ഗണേശ ഉത്സവവും ശിവജി ഉത്സവവും സംഘടിപ്പിച്ച വ്യക്തി. ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടികൾ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. മണ്ടൂകങ്ങളെ പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ടൊന്നും നേടാൻ ആകില്ല എന്ന് കോൺഗ്രസിനെ പരിഹസിച്ച വ്യക്തി. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചത് ബാലഗംഗാധര തിലക്. തിലകനെ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കാൻ സഹായിച്ച വ്യക്തികൾ G G Agarkar, Vishnu Shastri Chiplunkar, M B Namjoshi.
ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നവരാണെന്ന് സമർത്ഥിക്കുന്ന തിലകന്റെ പുസ്തകം ഏതാണ്? The Arctic Home in the Vedas. Thilakan സ്ഥാപിച്ച ഇംഗ്ലീഷ് പത്രം ഏതാണ്? മറാത്ത, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. തിലകൻ സ്ഥാപിച്ച മറാത്ത പത്രം ഏതാണ്? കേസരി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ചാണ്. രവീന്ദ്രനാഥ ടാഗോർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മെയ് ഏഴ്. ജന്മസ്ഥലം ജെറോ സംഗോ ഭവൻ, കൊൽക്കത്ത. പിതാവ് ദേവേന്ദ്രനാഥ് ടാഗോർ, മാതാവ് ശാരദാദേവി, പത്നി ഭാവതാരിണി അല്ലെങ്കിൽ മൃണാളിനി ദേവി. മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് ഏഴ്. ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ഗാന്ധിജി. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവ്. ജനഗണമനയെ ബംഗാളി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ച വ്യക്തി. എന്റെ ഗുരുനാഥൻ എന്ന ടാഗോറിനെ വിശേഷിപ്പിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു. ടാഗോർ ശാന്തി നികേതൻ വിദ്യാലയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത് കൊൽക്കത്ത ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ദേശീയ ഗാനം ആദ്യം അറിയപ്പെടുന്ന പേര് ഭാരത് വിധാത. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയ വ്യക്തി റാംസിംഗ് താക്കൂർ. ആരാണ്? റാംസിംഗ് താക്കൂർ. ടാഗോറിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഗീതാഞ്ജലി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ടാഗോറിന്റെ ആദ്യ കവിതാ സമാഹാരം കബികാഹിനി. ടാഗോറിന്റെ ആദ്യ ചെറുകഥ ഭിഖാരിണി. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് ഡബ്ല്യു ഈറ്റ്സ്. ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പരിഭാഷ എഴുതിയത് ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ടാഗോറിന് സർ പദവി നൽകിയ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ടാഗോർ തന്റെ സർ പദവി ഉപേക്ഷിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്. ടാഗോർ ശ്രീനികേതൻ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ടാഗോറും സി എഫ് ആൻഡ്രൂസും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ടാഗോർ. നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിന് അമർത്യ എന്ന പേര് നൽകിയ വ്യക്തി ടാഗോർ. ഇന്ത്യയുടെ മഹാനായ മനുഷ്യ സ്നേഹി എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയിലെ മഹാനായ കാവൽക്കാരൻ എന്ന് രവീന്ദ്രനാഥ ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ആൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകിയ വ്യക്തി ടാഗോർ. ടാഗോറിന് ഓക്സ്ഫോർഡ് സർവകലാശാല ഡോക്ടറേറ്റ് ബിരുദം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. രവീന്ദ്രനാഥ ടാഗോർ സംവിധാനം ചെയ്ത നാടകം വാൽമീകി പ്രതിഭ. വാൽമീകി പ്രതിഭ എന്ന നാടകത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ടാഗോർ. ശിലയുടെ ഭാഷ മനുഷ്യരുടെ ഭാഷയെ മറികടക്കുന്നു എന്ന് ടാഗോർ വിശേഷിപ്പിച്ച നിർമ്മിതി ഏതാണ്? കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ടാഗോറിന്റെ ആത്മകഥ ജീവൻ സ്മൃതി. ഏതാണ്? ജീവൻ സ്മൃതി. ടാഗോറിന്റെ ആദ്യ പ്രസിദ്ധീകൃത കവിയായ അഭിലാഷ് പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? തത്വബോധിനി. ഭാനുസിംഹൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നതാരാ? ടാഗോർ. ടാഗോറിന്റെ കൃതികൾ നോക്കാം. Gora, Kabuliwala, the post office, the gardener, the Gharini, golden boat, the king of the dark chamber. Rabindranath ടാഗോറിന്റെ ഗാനശാഖ ഏതാണ്? രവീന്ദ്ര സംഗീതം. ടാഗോറിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസ് സംസ്കൃതി എക്സ്പ്രസ്. മുസോളിനിയുടെ ക്ഷണം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോർ. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർതിരിക്കുവാൻ അവർക്കാവില്ല. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള സമരത്തിൽ മുഴങ്ങിയ ഈ വാക്യം ആരു പറഞ്ഞതാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.